മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ നിയമാവർത്തനം നാല് ഏഴ് നമുക്ക് ധ്യാനിക്കാം. Deuteronomy chapter four verse seven. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം നമ്മുടെ കർത്താവ് നമുക്ക് സമീപസ്ഥനാണ്. നിരാശയിലേക്ക് കുപ്പുകുത്തിയ വില്യം കൂപ്പർ എന്ന സുവിശേഷകനെ കുറിച്ചൊരു ഇംഗ്ലീഷ് ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. ഒരിക്കൽ അദ്ദേഹം ജീവിത നൈരാശ്യം നിമിത്തം നല്ല മൂടൽമഞ്ഞുള്ള രാത്രിയിൽ ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് തെംസ് നദിയിലേക്ക് ചാടി മരിക്കുന്നതിനായി പോവുകയായിരുന്നു. ആദ്യം കണ്ട കുതിരക്കാരനോട് തന്നെ ബ്രിഡ്ജിൽ ഇറക്കണമെന്ന് ആവശ്യപ്പെട്ട അദ്ദേഹം വണ്ടിയിൽ കയറി. ശിരസ് കുമ്പിട്ട് വണ്ടിക്ക് പിന്നിൽ ചിന്താമഗ്നനായിരുന്നു. എന്നാൽ ശക്തമായ മൂടൽമഞ്ഞിലൂടെ രണ്ട് മണിക്കൂറിലേറെ യാത്ര ചെയ്തിട്ടും പാലം കാണാതെ വന്നപ്പോൾ കുതിരക്കാരൻ നിസ്സഹായനായി. അയാൾ പറഞ്ഞു, സാർ ക്ഷമിക്കണം, ഈ കടുത്ത മഞ്ഞ് കാരണം തെംസ് നദിയുടെ പാലം എവിടെയെന്ന് എനിക്ക് ഇതേവരെ കണ്ടെത്താൻ കഴിയുന്നില്ല. തന്റെ ഉദ്ദേശത്തിന് ഭംഗം നേരിട്ടതിൽ അസ്വസ്ഥനായ കൂപ്പർ കുതിരക്കാരനോട് ക്ഷുഭിതനായി സംസാരിച്ചിട്ട് നേരെ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. കുതിരക്കാരന് പാലം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ നടന്നാണെങ്കിലും അത് കണ്ടുപിടിക്കുമെന്ന് അയാൾ വെല്ലുവിളിക്കുകയും ചെയ്തു. മഞ്ഞു മൂടിയ പാതയിലൂടെ കൂപ്പർ മുന്നോട്ട് നടന്നു. ഏതാനും ദൂരം നടന്നപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, തന്റെ തന്നെ വീട്ടുപടിക്കൽ എത്തിയിരിക്കുന്നതായി കൂപ്പർ തിരിച്ചറിഞ്ഞു. വീടിന്റെ വരാന്തയിൽ തന്നെ ഉറ്റുനോക്കി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കണ്ടതോടെ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കുവാനായി മൂടൽ മഞ്ഞിലൂടെ ദൈവം തന്നെ വഴി തെളിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഏക പരിഹാരം ദൈവത്തിലേക്ക് കണ്ണുയർത്തുകയാണെന്നും നദിയിൽ ചാടി മരിക്കുന്നത് ഭോഷത്വമാണെന്നും പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ മനസ്സിലാക്കി. ജീവിതത്തിന്റെ കടുത്ത ഭാരങ്ങളെല്ലാം അപ്പോൾ തന്നെ കൂപ്പർ ദൈവകരങ്ങളിൽ ഇറക്കി വെച്ചു. അദ്ദേഹത്തിന്റെ കലുഷിതമായ മനസ്സ് അപ്പോൾ ശാന്തമായ കടൽ പോലെയായി. പിന്നീട് അദ്ദേഹം തന്റെ എല്ലാ ചിന്തകളിലേക്കും ദൈവാത്മാവിനെ നയിക്കുകയും വചനം വായിച്ച് ധ്യാനിച്ച് പ്രശസ്തിയുടെ പടവിലേക്ക് ഉയരുകയും ചെയ്തു. അതെ, ഒരുപക്ഷെ ഒരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടാകും, Better Late Than Never. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.